She was once just a little girl with big dreams. അതിലെ ഒരാഗ്രഹം തേടിയുള്ള യാത്രയാണിത്. ഹലോ, എന്റെ പേര് വാമിക. പിന്നെ പരിചയക്കാർക്ക് ഞാൻ ആതിരയുമാണ്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കോവിഡ് ലോക്ക്ഡൗൺ മുതലുള്ള എന്റെയും അമ്മയുടെയും ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ എന്തിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. ആലോചനകൾക്കൊടുവിൽ ഒരു ക്ലോത്തിങ് സ്റ്റോർ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ബിസിനസ് ഏതാ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നല്ലൊരു പേരും അതുപോലെ തന്നെ നല്ലൊരു ലോഗോയും വേണം എന്ന് മനസ്സിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും ChatGPTയും കൂടെ അതങ്ങ് സെറ്റാക്കി. തുണി by അമ്മ എന്ന ഈ നെയിമും ലോഗോയും ഇഷ്ടമായെന്ന് പറയണേ. ഇനിയും നമുക്ക് നല്ലൊരു ഹോൾസെയിൽ ഡീലറിനെ വേണം. ഇഷ്ടംപോലെ ഹോൾസെയിൽ ഡീലേഴ്സ് ഉള്ളത് കൊണ്ട് അതൊരു ടാസ്ക് തന്നെ. ഇതെല്ലാം കൂടി ഈ വീഡിയോയിൽ പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പാർട്ട് 2 അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tuned and follow ചെയ്ത് ഒപ്പം കൂടിക്കോ.